ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അപ്പോൾ ഇത് രണ്ട് ദിവസമായിട്ട് നിർത്താണ്ട് പെയ്ത മഴയിൽ നമ്മുടെ പാടത്തും തോട്ടിലും ഒക്കെ നിറയെ വെള്ളമായിട്ടോ. നല്ല കര കവിഞ്ഞ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ രണ്ട് ദിവസം പനിയായതുകൊണ്ടങ്ങ് ഇറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ അത് വെള്ളം കയറിയതൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നല്ല രീതിക്ക് തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. തോടൊക്കെ മെത്തി പാടത്തേക്കും പറമ്പിലേക്കും ഒക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു കൗതുകവും ഭംഗിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതുമൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. രണ്ട് മഴ പെയ്താൽ തന്നെ മുറ്റത്തും പെരയ്ക്കകത്ത് വരെ വെള്ളം കയറി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ഒരുപാടുണ്ടല്ലേ. അപ്പോൾ അത് എന്തായാലും ഇവിടെ നല്ല രീതിക്ക് തന്നെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ റോഡുകളിലൊക്കെ ആയിട്ട് ഒക്കെ ഒരുപാട് കയറിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടിപ്പുറമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം ഇവിടെ വെള്ളം കയറി എന്നറിഞ്ഞപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നേ.
താട്ടിറങ്ങിക്കേ. പറ്റി ഇറങ്ങിയല്ലേ?
ഇതെന്തോ കണ്ടവാ.
കണ്ടാ ബദലം ബിലം ബിലം ബിലം.
അപ്പം ഈ കാണുന്നത് പാടമാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് മറ്റേ പുഴയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ്. പക്ഷേ ഇത് പാടമാണ്. അപ്പോൾ അതേ സൈഡിലേക്കുള്ള വഴി മൊത്തം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ചെക്ക് ഡാമിൻ്റെ അവിടെയാണ് കേട്ടോ. ഇതിപ്പോൾ ചെക്ക് ഡാമിൻ്റെ സ്ഥലം ഏതാ അല്ലാത്തത് ഏതാണെന്നൊന്നും മനസ്സിലാവാത്ത രീതിക്ക് നമ്മുടെ മീനച്ചിലാറ് കര കവിഞ്ഞ് വെള്ളമാണ് കേട്ടോ. ഇത് അവിടെ സൈഡിൽ ഉള്ള ഒരു അമ്പലമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വെച്ചാൽ വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുന്ന ഒരു ഭയങ്കര ശാന്തത അവിടെ ചെന്ന് കഴിഞ്ഞാൽ. നല്ലൊരു ഭംഗിയുള്ള ഒരു അമ്പലം കേട്ടോ. കണ്ടില്ലേ, നല്ല ക്ലൈമറ്റും ആ ഒരു ക്ലൈമറ്റിലൊക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ തൊട്ടിപ്പുറം മീനച്ചിലാറാണ് കേട്ടോ. അതേ നല്ല രീതിക്ക് വെള്ളമുണ്ട്. വെള്ളം ഇങ്ങനെ മെത്തി ഒഴുകുവാണ് ആറിലൂടെ. നല്ല എന്തുവാ നല്ല ഒഴുക്കും ഒക്കെ ആയിട്ട് നല്ല തെന്നലുണ്ട് കേട്ടോ അവിടെ സ്റ്റെപ്പിലും കാര്യങ്ങളിലൊക്കെ. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി അവിടെ അലക്കും പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ നല്ല ഇത് എന്താ ഒഴുക്കുള്ള വെള്ളമാണ്. ഈ വെള്ളത്തിൽ ഇങ്ങനെ ചുഴി കെട്ടി ചുഴി കെട്ടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്കിത് ഈ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. വെള്ളം നല്ല രീതിക്ക് ചുഴിയായി ചുഴിയായിട്ടാണ് വരുന്നത്. ചില സ്ഥലത്ത് ചു ചുഴി ഇങ്ങനെ രൂപപ്പെടുന്നുണ്ട് കേട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ നല്ല രീതിക്ക് നമുക്ക് പേടിയാവും. ഈ വെള്ളം ഇരച്ചു വരുന്ന സൗണ്ടും എല്ലാം കൂടെ കേൾക്കുമ്പോഴേ നമുക്ക് ചെറുതായിട്ടൊരു പേടിയൊക്കെ തോന്നും കേട്ടോ.
നല്ല രീതിക്ക് കലക്കവെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉരുൾ പൊട്ടി വരുന്നതും മഴ പെയ്ത്ത് വെള്ളവും അങ്ങനെയൊക്കെയായിട്ട് നല്ല രീതിക്ക് ആറ് ക ആറ് നിറഞ്ഞൊഴുകുവാണ് കേട്ടോ. ഇത് അപ്പുറ സൈഡിൽ നിന്നൊക്കെ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് പിന്നെ പോയത് കാവാലിപ്പുഴ ബീച്ചിലേക്കാട്ടോ, നമ്മുടെ കിടങ്ങൂരുള്ള. അവിടെ ബീച്ച് ഏതാ പറമ്പ് ഏതാണെന്നറിയാൻ പറ്റാത്ത രീതിക്ക് നിറയെ വെള്ളം കയറിയിരിക്കുവാണ് കേട്ടോ. ഇത് നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന വഴിയാണ്, ബീച്ചിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ആ വഴി വരെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ വീട്ടിലൊക്കെ വന്നിട്ട് നമ്മൾ വൈകിട്ടൊരു ചായ കുടിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നേ, നല്ല കട്ടൻ കാപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു. മഴ കുറയാണ്ട് പോകാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.